7 ലക്ഷം വർഷങ്ങൾക്ക് മുൻപ് നരവംശ പരിണാമത്തിൽ നിന്നും വിട്ടുപോയ ഒരു കണ്ണിയും ആധുനിക മനുഷ്യനും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് ഗവേഷകർ ഇപ്പോൾ സംസാരിക്കുന്നത്. പാപ്പുവ ന്യൂഗിനിയയിലെ ഗുഹയിൽ കഴിഞ്ഞ ഡെനിസോവന്മാരുമായി ഇടകലർന്നാണ് നമ്മുടെ നരവംശം ഉണ്ടായതെന്ന് തെളിയിക്കുകയാണിപ്പോൾ. നമ്മുടെ ജനിതകത്തിൽ ഭൂമിയിൽ നാമാവശേഷമായി പോയ ഡെനിസോവന്മാരുടെ പങ്കിനെക്കുറിച്ച് വിശദീകരിക്കുകയാണ് ഗവേഷകർ. വർഷങ്ങൾക്ക് മുൻപ് ഈ ലോകത്തു നിന്നും നശിച്ചുപോയ നമ്മുടെ മുത്തശ്ശന്മാരെക്കുറിച്ചാണ് ഇന്ന് പറയുന്നത്. ഓസ്ട്രേലിയയ്ക്ക് വടക്കും ഇന്തോനേഷ്യയ്ക്ക് കിഴക്കുമായി സ്ഥിതി ചെയ്യുന്ന പാപ്പുവ ന്യൂഗിനി നിബിഡ വനങ്ങളാൽ സമ്പന്നമാണ്. ആമസോണും കോങ്കോയും കഴിഞ്ഞാൽ ഏറ്റവും വലിയ മഴക്കാടുള്ളതും ഇവിടെയാണ്. 2,88,000 ചതുരശ്ര കിലോമീറ്ററാണ് ഈ മഴക്കാടിന്റെ ആകെ വിസ്തീർണം. ലോകത്ത് അപൂർവമായുള്ള വിഷമുള്ള പീറ്റോഹൂയി എന്ന പക്ഷിയുടെയും നാടാണിത്. 1873 സ്ഥാപിക്കപ്പെട്ട പോർട്ട് മോറിസ്ബിയാണ് ഈ രാജ്യത്തിന്റെ തലസ്ഥാനം. 3.5 ലക്ഷത്തിലധികം ജനങ്ങളാണ് ഇവിടെ താമസിക്കുന്നത്. അതിൽ എടുത്തു പറയേണ്ടത് ഇതിൽ ഒട്ടുമിക്കവാറും ഗോത്രങ്ങളാണ് എന്നതാണ്. 1000-ലധികം ഗോത്രങ്ങൾ ഇവിടെ ഉണ്ടെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. മനുഷ്യവാസമുള്ള ഇടമായിരുന്നിട്ടും പുറം ലോകത്തിനോട് വലിയ അടുപ്പമില്ലാതെയാണ് അവർ കഴിയുന്നത്. ഇപ്പോഴിതാ പാപ്പുവ ന്യൂഗിനിയയുടെ ആളുകളുടെ ജനിതക പരിശോധന നടത്തിയ ശാസ്ത്രജ്ഞർ കൗതുകകരമായ ചില കണ്ടെത്തലുകളാണ് മുന്നോട്ട് വെക്കുന്നത്. മൺമറഞ്ഞു പോയ ഡെനിസോവന്മാർ എന്ന മനുഷ്യവംശത്തിന്റെ അടയാളങ്ങളാണ് ഈ പ്രദേശത്ത് നിന്ന് ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിരിക്കുന്നത്. ആഫ്രിക്കയിലാണ് ആധുനിക മനുഷ്യരുടെ ഉത്ഭവം എന്ന സിദ്ധാന്തം അറിയാമല്ലോ. ആധുനിക മനുഷ്യൻ എന്നാൽ ഹോമോസാപ്പിയൻസ് ആണ്. അവർ ആഫ്രിക്കയിൽ നിന്ന് പാപ്പുവ ന്യൂ ഗിനിയയിലേക്ക് എത്തിയെന്നും ഇവിടെ ഉണ്ടായിരുന്ന ഡെനിസോവന്മാരുമായി ഇടകലർന്നെന്നുമാണ് ശാസ്ത്രത്തിന്റെ കണ്ടെത്തൽ. അങ്ങനെ അടുത്ത തലമുറയിലേക്ക് അവരിൽ നിന്നുള്ള ജീനുകളും ലഭിച്ചു. ഈ ജീനുകൾ അസുഖങ്ങൾ തടയാനും പ്രതിരോധശേഷി കൂട്ടാനും ആധുനിക മനുഷ്യർക്ക് സഹായകമായെന്നാണ് ഇപ്പോൾ പുറത്തു വന്നിട്ടുള്ള പഠനം ചൂണ്ടിക്കാണിക്കുന്നത്. ഡെനിസോവർ എന്ന മനുഷ്യവംശത്തെക്കുറിച്ചാണ് ഇനി പറയുന്നത്. 2008 സൈബീരിയയിലെ ആൾട്ടായിയിലുള്ള ഡെനിസോവ ഗുഹയിൽ നിന്നായിരുന്നു ഡെനിസോവരുടെ ആദ്യ തെളിവ് ലഭിക്കുന്നത്. ഡെനീസ് എന്ന സന്യാസി 17-ാം നൂറ്റാണ്ടിൽ ഏകാന്തവാസം നടത്തിയ ഗുഹ ആയതിനാലാണ് ഈ ഗുഹയ്ക്ക് ഡെനിസോവ ഗുഹ എന്ന് പേര് ലഭിച്ചത്. നമ്മുടെ നരവംശ പരമ്പരയിൽ ഏറ്റവും വികസിക്കപ്പെട്ടതാണ് ഹോമോസാപ്പിയൻസ്. ആ പരിണാമചക്രത്തിൽ നമ്മളോട് അടുത്തു നിൽക്കുന്ന വർഗങ്ങളാണ് നിയാണ്ടർതാൽ വംശവും ഡെനിസോവർ വംശവും. നിയാണ്ടർതാലുകൾ യൂറോപ്പിലും ഏഷ്യയിലും താമസമുറപ്പിച്ചവരായിരുന്നു. 7 ലക്ഷം വർഷങ്ങൾക്ക് മുൻപാണ് മനുഷ്യവംശത്തിൽ നിന്ന് നിയാണ്ടർതാൽ വംശവും ഡെനിസോവൻ വംശവും വഴിതിരിഞ്ഞ് പ്രത്യേക വർഗമായി പോയത്. അതിനുശേഷം 4 ലക്ഷം വർഷം മുൻപ് ഇവർ ഇരുവശങ്ങളിലും വേർപെട്ട് പ്രത്യേക വംശങ്ങളായി മാറുകയായിരുന്നു. ഈ ഗുഹയിൽ നിന്ന് ലഭിച്ച പ്രായപൂർത്തിയാക്കാത്ത ഒരു പെൺകുട്ടിയുടെ വിരലുകളുടെ അവശിഷ്ടത്തിൽ നിന്നാണ് മനുഷ്യ പരിണാമത്തിൽ നിന്നും വിട്ടുപോയ മറ്റൊരു നരവംശത്തിനെ കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുന്നത്. ഈ ഗുഹയിൽ തന്നെ മറ്റൊരു നരവംശമായ നിയാണ്ടർതാലുകളും ജീവിച്ചിരുന്നത്രേ. പക്ഷേ ഇരു കൂട്ടരും ഒരേ സമയത്താണോ ഇവിടെ കഴിഞ്ഞത് എന്നതിനെക്കുറിച്ച് ഇതുവരെ ഒരു ധാരണ ലഭിച്ചിട്ടില്ല. ഇരുണ്ട ചർമ്മവും വലിയ കണ്ണുകളും മുടിയും ഉണ്ടായിരുന്നവരാണ് ഡെനിസോവർ വംശമെന്നാണ് അനുമാനം. നിയാണ്ടർതാൽ പോലെയുള്ള ശരീരഘടനയും മുഖസവിശേഷതകളും അവർക്കുമുണ്ടായിരുന്നുവെന്നും DNA തെളിവുകൾ സൂചിപ്പിക്കുന്നുണ്ട്. എന്നിരുന്നാലും ഇന്നത്തെ മനുഷ്യനുള്ളതുപോലെയുള്ള വലിയ അണപ്പല്ലുകൾ അവയ്ക്കുണ്ടായിരുന്നുവെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഡെനിസോവന്മാരെ കുറിച്ചുള്ള പല കാര്യങ്ങളിലും ഇന്നും നിഗൂഢത നിൽക്കുകയാണ്.
ഡെനിസോവർമാർ റഷ്യയിലെ സൈബീരിയയിലുള്ള ആൾത്തായ് പർവ്വത നിരകളിലും ചൈനയുടെ ചില ഭാഗങ്ങളിലുമൊക്കെയാണ് ആവാസമുറപ്പിച്ചിട്ടുള്ളതെന്നായിരുന്നു നരവംശാസ്ത്രജ്ഞർ കണക്കാക്കിയിരുന്നത്. ഇവർ ഈ മേഖലയ്ക്ക് പുറത്തും താമസിച്ചിട്ടുണ്ടോ എന്ന ചോദ്യം ഉയർന്നിട്ടുമുണ്ടായിരുന്നു. 1.64 ലക്ഷം വർഷങ്ങൾ പഴക്കമുള്ള ഒരു പല്ല് തെക്കുകിഴക്കൻ ഏഷ്യൻ രാജ്യമായ ലാവോസിൽ നിന്ന് ആ ശാസ്ത്രജ്ഞർ കണ്ടെത്തിയിട്ടുണ്ടായിരുന്നു. 3 വയസ്സുകാരിയായ ഒരു ഡെനിസോവൻ പെൺകുട്ടിയുടേതാണ് ആ പല്ലുകളെന്നാണ് തുടർന്നുള്ള പഠനം ചൂണ്ടിക്കാണിച്ചത്. ലാവോസിലെ അന്നാമേറ്റ് പർവ്വതനിരകളിൽ സ്ഥിതി ചെയ്യുന്ന കോബ്ര കേവ് എന്ന ഗുഹയിൽ നിന്നാണ് ഈ പല്ലുകൾ കണ്ടെത്തിയത്. മ്യാൻമാർ, തായ്ലാന്റ്, വിയറ്റ്നാം, കംബോഡിയ എന്നീ രാജ്യങ്ങളോട് അതിർത്തി പങ്കിടുന്ന രാജ്യമാണ് ലാവോസ്. രാജ്യത്തിന്റെ തലസ്ഥാന നഗരമായ വിയന്റൈനിൽ നിന്നും 260 കിലോമീറ്റർ ദൂരെയാണ് ഈ ഗുഹ സ്ഥിതി ചെയ്യുന്നത്. ഇതോടെ ഡെനിസോവൻ വംശജർ റഷ്യയിലും ചൈനയുമല്ലാതെ ഒട്ടേറെ മേഖലകളിൽ ജീവിച്ചിരുന്നതെന്ന കാര്യത്തിൽ വ്യക്തത വന്നു കഴിഞ്ഞു. ഇപ്പോഴത്തെ ഓസ്ട്രേലിയ, ന്യൂസിലാൻഡ് ഉൾപ്പെടുന്ന ഓഷ്യാനിയ മേഖലയിലെ ആദിമ നിവാസികൾക്ക് ഡെനിസോവൻ ജനിതകമുണ്ടെന്നും പിൻകാലത്ത് നടന്ന ചില പഠനങ്ങൾ സൂചിപ്പിച്ചിട്ടുണ്ട്. ഈ മേഖലയിൽപ്പെട്ടതാണ് പാപ്പുവ ന്യൂഗിനി. നരവംശാസ്ത്രത്തിന്റെ പുരോഗതിയിലേക്ക് ഈ പഠനം വഴി തെളിയിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. പരിണാമം വല്ലാത്തൊരു സംഭവം തന്നെ അല്ലേ? ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്തുതന്നെയായാലും കമന്റ് ബോക്സിൽ എഴുതൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.